ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള റാഗി കൊണ്ടുള്ള ഇടിയപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇടയ്ക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവരും ഹെൽത്തി ആയിട്ടിരിക്കും. ഇനി നമുക്ക് ഇടിയപ്പം ഒന്ന് മുറിച്ച് നോക്കാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ള ഈ ഇടിയപ്പം എങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നെന്ന് കാണാം. ഇതിനു വേണ്ടി ഒരു പാത്രത്തിലേക്ക് അരക്കപ്പ് അളവിൽ ഇടിയപ്പത്തിനുള്ള പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ അരക്കപ്പ് അളവിൽ റാഗി പൗഡറും ചേർത്ത് കൊടുത്തു. അതിനുശേഷം നമുക്കിതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് മിക്സാക്കി കൊടുക്കാം. ഈ രണ്ട് പൊടികളും നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. അതിനുവേണ്ടി രണ്ട് കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് തിളപ്പിക്കാൻ വേണ്ടി വെച്ചു. ഈ തിളച്ച വെള്ളം നമുക്ക് ഈ പൊടിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം. വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതിലേക്ക് ഒരു ഒന്നേകാൽ കപ്പ് അളവിൽ വെള്ളം മാത്രമേ ഒഴിച്ച് കൊടുത്തിട്ടുള്ളൂ. അതിനുശേഷം നമുക്ക് മിക്സാക്കി കൊടുക്കാം. നമ്മളിത് മിക്സാക്കി എടുക്കുന്ന സമയത്ത് മാവ് കുറച്ച് ടൈറ്റായിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കണം. കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒഴിച്ച് കൊടുത്ത് ഒന്നുകൂടി കുഴച്ചെടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് സമയം അടച്ച് വെച്ചാൽ മതിയാകും. ഈ സമയം കൊണ്ട് നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാത്രം അടുപ്പിൽ വെച്ചു. പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുത്തു. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ടൊരു തട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ തട്ടിലായിട്ട് വാഴയിലൊന്ന് ഷേപ്പാക്കിയതിന് ശേഷം ഇതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് തേങ്ങ വിതറി കൊടുക്കാം. തേങ്ങ വിതറി കൊടുത്തതിന് ശേഷം നമുക്ക് ഇടിയപ്പം പിഴിഞ്ഞെടുക്കാം. ഇടിയപ്പം പിഴിഞ്ഞെടുക്കുന്ന പാത്രത്തിലേക്ക് ഇടിയപ്പം ഉണ്ടാക്കുന്ന അച്ചില്ല, അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് മാവിട്ട് കൊടുക്കാം. മാവിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് പിഴിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് സമയം വേവിച്ചെടുത്താൽ മതിയാകും. അപ്പോഴത്തേക്കും ഈ ഇടിയപ്പം റെഡിയായിട്ട് കിട്ടും. ഇനി നമുക്ക് തുറന്ന് നോക്കാം. റാഗി കൊണ്ടുള്ള ഈ ഇടിയപ്പം നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടി പുറത്തേക്ക് എടുത്ത് വെക്കണം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് പുറത്ത് വെച്ചതിന് ശേഷം വേണം നമ്മളിത് എടുക്കാനായിട്ട്. ഇതിൻ്റെ ചൂടൊന്ന് കുറഞ്ഞതിന് ശേഷം വേണം നമ്മളിതെടുത്ത് പാത്രത്തിലേക്ക് എടുത്ത് വെക്കാനായിട്ട്.
കൂടുതലായിട്ട് തണുത്ത് പോകാതിരിക്കാൻ വേണ്ടി ഒരു കാസറോളിലേക്ക് എടുത്ത് വെക്കുകയാണ്. അപ്പം കാസറോളിലേക്ക് എല്ലാം എടുത്ത് വെച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പം തയ്യാറായി കഴിഞ്ഞു. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ഈ റാഗി ഇടിയപ്പം ബ്രേക്ക്ഫാസ്റ്റിന് ചെറുപയർ കറിയുടെ കൂടെ കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റിയും അതുപോലെ ഹെൽത്തിയുമായിട്ടിരിക്കാം. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പിയായി വരുന്നത് വരെ ബായ്. Thanks for watching.